നമസ്തേ. സ്വാമി ശരണമയ്യപ്പ. സ്വാമി അയ്യപ്പൻ്റെ കഥ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. കഥകളും ഉപകഥകളും പുരാണങ്ങളും കെട്ടുപിണഞ്ഞു കിടക്കുന്ന അയ്യപ്പൻ്റെ കഥ. യഥാർത്ഥത്തിൽ അയ്യപ്പൻ ജീവിച്ചിരുന്ന ഒരു മനുഷ്യനാണെന്നും അല്ലെങ്കിൽ ജീവിച്ചിരുന്ന ഒരു യോദ്ധാവായിരുന്നെന്നും എല്ലാം നമുക്കറിയാവുന്നതാണ്. പന്തളം കൊട്ടാരവും എല്ലാം ജീവിച്ചിരിക്കുന്ന തെളിവുകളാണ്. പക്ഷേ മാളികപ്പുറം അമ്മ, അം സ്വാമി അയ്യപ്പൻ്റെ തൊട്ടടുത്തായുള്ള മാളികപ്പുറം അമ്മയുടെ കഥയാണ് ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. എ ഡി എണ്ണൂറ്റി അമ്പതിൽ പന്തളം ഭരിച്ചിരുന്നത് രാജശേഖരവർമ്മ എന്നൊരു മഹാരാജാവായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സൈനിക ആവശ്യങ്ങൾക്ക് വേണ്ടി മുഹമ്മയിലുള്ള, ആലപ്പുഴ മുഹമ്മയിലുള്ള, ചേർത്തലയ്ക്ക് അടുത്താണത്, അവിടെയുള്ള
cheerappan chira അല്ലെങ്കിൽ cheerappan chira എന്ന കുടുംബവുമായി ബന്ധം പുലർത്തിയിരുന്നു.
ഈ കളരിയിൽ നിന്നും, ചിരപ്പൻ ഗുരുക്കളുടെ കളരിയിൽ നിന്നും പഠിച്ചിറങ്ങുന്ന യോദ്ധാക്കൾ, വീരയോദ്ധാക്കൾ രാജാവിൻ്റെ, പന്തളം രാജാവിൻ്റെ സൈന്യത്തിൽ സേവനം അനുഷ്ഠിച്ചു. അന്ന് രാജവംശങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഭീഷണിയായിരുന്നത് മറവപ്പട എന്ന ഒരു വിഭാഗക്കാരായിരുന്നു. അവരിടയ്ക്കിടയ്ക്ക് വന്ന് രാജാവിനെ ശല്യം ചെയ്യുകയും യുദ്ധമുണ്ടാവുകയും ചെയ്യും. മറവപ്പടയുടെ ശല്യം കൂടി വരുമ്പോൾ രാജാവ് ചിരപ്പൻ ഗുരുക്കളെ വന്ന് കണ്ട് ഈ സൈനികരെ അദ്ദേഹത്തിൻ്റെ സഹായത്തിനായി വിളിച്ചുകൊണ്ട് പോകും. അന്ന് വലിയൊരു സംഭവം ഉണ്ടാവുന്നു. പന്തളം കുടുംബത്തിലെ ഒരു യുവതിയെ മറവപ്പട പിടിച്ചുകൊണ്ടുപോയി. രാജാവ് സ്വാഭാവികമായി യുദ്ധം പ്രഖ്യാപിക്കുന്നു. രാജാവിന്റെ സഹായത്തിനായി ചിരപ്പൻ ഗുരുക്കളും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരും അണിനിരക്കുന്നു. അങ്ങനെ മറവപ്പടയെ വിദഗ്ധമായി ഈ സൈന്യവും രാജാവും കൂടെ തോൽപ്പിക്കുന്നു. ഈ യുവതിയെ അവിടുന്ന് അവരെ രക്ഷപ്പെടുത്തിക്കൊണ്ടുവരുന്നു. പക്ഷേ കഥ ഇതാണ്, ഈ രക്ഷപ്പെടുത്തിയ യുവതിയെ ഈ മറവപ്പടയുമായുള്ള സമ്പർക്കം കൊണ്ട് രാജകുടുംബം സ്വീകരിക്കുന്നില്ല. രാജകുടുംബാംഗമായിട്ട് പോലും രാജകുടുംബത്തിൽ കയറാൻ പറ്റാതെ അനാഥയായി തീർന്ന ഒരു യുവതിയായിരുന്നു അത്. ചിരപ്പൻ ഗുരുക്കൾ യഥാർത്ഥത്തിൽ ആ പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടെത്തുന്നു. അദ്ദേഹത്തിന്റെ അനന്തരവനെ കൊണ്ട് ഈ യുവതിയെ കല്യാണം കഴിപ്പിച്ചു. അങ്ങനെ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഗുരുക്കൾ കണ്ടെത്തി. എന്തായാലും കാലങ്ങൾ കടന്നു പോകുന്നു. അങ്ങനെ ഈ ചിരപ്പൻ ഗുരുക്കളുടെ അനന്തരവനും ഈ കൊട്ടാരത്തിലെ യുവതിയും തമ്മിലുള്ള കല്യാണം കഴിഞ്ഞു. അവർക്കുണ്ടായ ഒരു കുട്ടിയെ അവർ വിചാരിക്കുന്നു ഇത് കൊട്ടാരത്തിൽ വളരേണ്ട കുഞ്ഞാണ്. അങ്ങനെ അവർ തീരുമാനിച്ചിട്ട് പന്തളം രാജാവ് നായാട്ടിന് വരുന്ന സ്ഥലത്ത് ഈ കുഞ്ഞിനെ ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് കഥ. പിന്നെ നമുക്കറിയാം, ഈ കുഞ്ഞിനെ പന്തളം രാജാവ് എടുത്തു വളർത്തുന്നു. കഴുത്തിൽ മണി കെട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് മണികണ്ഠൻ എന്നുള്ള പേര് വരുന്നു. പന്തളം രാജാവിൻ്റെ മകനായി, പന്തളത്ത് കുമാരനായി സാക്ഷാൽ മണികണ്ഠൻ വളരുന്നു. അങ്ങനെ പന്തളത്ത് മണികണ്ഠൻ പന്തളം രാജാവിൻ്റെ മകനായി വളർന്നു വരികയാണ്. അങ്ങനെ യുവാവായ മണികണ്ഠനെ കൂടുതൽ കാര്യങ്ങൾ പഠിക്കുന്നതിനായി ചിരപ്പൻ ഗുരുക്കളുടെ സമീപത്ത് കൊണ്ടാക്കുന്നു. ചിരപ്പൻ ഗുരുക്കളുടെ സ്പെഷ്യലൈസേഷൻ അന്ന് യഥാർത്ഥത്തിൽ പൂഴികടകനായിരുന്നു. അപ്പൊ ഈ പൂഴികടകൻ പഠിക്കാനെന്ന് പഠിക്കാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ മണികണ്ഠ കുമാരനെ ചിരപ്പൻ ഗുരുക്കളുടെ ആ കളരിയിൽ കൊണ്ടാക്കുന്നത്. പല ആയുധാഭ്യാസങ്ങളും പൂഴികടകനും എല്ലാം മണികണ്ഠകുമാരനെ പഠിപ്പിക്കുമ്പോൾ ആ അതിൻ്റെ സമീപത്ത് തന്നെ ഇദ്ദേഹത്തിന്റെ ഈ ചിരപ്പൻ ഗുരുക്കളുടെ മകൾ ഉണ്ടാവും. ആ മകളുടെ പേരാണ് ലളിത. അങ്ങനെ ഗുരുകുല വിദ്യാഭ്യാസം ഇങ്ങനെ പുരോഗമിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ചിരപ്പൻ ഗുരുക്കളുടെ മകളായ ലളിതയും മണികണ്ഠ സ്വാമിയായി അത്യാവശ്യം നല്ല സൗഹൃദം സ്ഥാപിക്കുന്നു. വീണ്ടും മറവപ്പടയുടെ ആക്രമണം ഉണ്ടാകുന്നു. അന്ന് മറവപ്പടയുടെ രാജാവായത് ഉദയനൻ എന്ന ഒരു ഭീകരനായിരുന്നു. രാജാവ് വീണ്ടും ചിരപ്പൻ ഗുരുക്കളോട് സഹായം അഭ്യർത്ഥിക്കുന്നു. തീർച്ചയായും അദ്ദേഹം സഹായം കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ പന്തളത്ത് കുമാരൻ, മണികണ്ഠ കുമാരൻ വിദ്യാഭ്യാസമൊക്കെ പഠിച്ച് റെഡിയായി നിൽക്കുകയാണ്. അപ്പം പന്തളത്ത് കുമാരനെ തന്നെ മറവപ്പടയെ തോൽപ്പിക്കാനായി അദ്ദേഹം അയക്കുന്നു. പന്തളത്ത് രാജകുമാരൻ യുദ്ധത്തിനായി പുറപ്പെടുന്നു. മറവപ്പട ഉദയനനെ തോൽപ്പിക്കാനായി പുറ പുറപ്പെടുന്നു. അപ്പോൾ അദ്ദേഹം പോകുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ കയ്യിലുള്ള
വാളും കച്ചയും അവിടെ ഈ കളരിക്ക് പുറത്തുള്ള ഒരു പടിയിൽ വെച്ചിട്ടാണ് പോയത്.
അങ്ങനെ ഇദ്ദേഹം യുദ്ധത്തിനായി പോകുന്നു. പതിനെട്ട് മലകളുടെ നടുക്കുള്ള മല, കരിമല എന്ന് പറഞ്ഞ ഒരു സ്ഥലം, മലയുടെ അകത്ത് മുകളിലാണ് ഈ ഉദയനൻ. അങ്ങനെ അവരുമായിട്ടുള്ള യുദ്ധം കൊടുമ്പിരി കൊണ്ട് നടക്കുകയാണ്. ആടയാഭരണങ്ങൾ സൂക്ഷിച്ചിരുന്ന ലളിതയ്ക്ക് മണികണ്ഠകുമാരനെ എത്രയും പെട്ടെന്ന് കാണണം എന്ന് തോന്നുന്നു. അവർ ഉടനെ തന്നെ പന്തളം കൊട്ടാരത്തിൽ ചെല്ലുകയും മണികണ്ഠകുമാരനെ കാണാൻ കഴിയുന്നില്ല, അദ്ദേഹം യുദ്ധത്തിന് പോയിരിക്കുകയാണ്. അങ്ങനെ ഇദ്ദേഹത്തിനെ തിരക്കി, മണികണ്ഠകുമാരനെ തിരക്കി ഈ പതിനെട്ട് മലകളുടെ സമീപം ലളിത പോകുന്നു. അന്ന് ലളിതയെ ഈ ഉദ്യമത്തിന് സഹായിച്ചത് കറുപ്പുസ്വാമി, കൊച്ചുകടത്ത, ഭദ്ര, കളരി ദേവത തുടങ്ങിയ ആൾക്കാരാണ്. അവരെല്ലാവരും കൂടാണ് കരിമലയിലേക്ക് ലളിതയെ അനുഗമിക്കുന്നത്. പിന്നീട് കരിമലയിൽ നടന്ന സംഭവങ്ങളെല്ലാം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഉദയനെ വധിക്കുന്നു. അങ്ങനെ തൻ്റെ ജീവിത ലക്ഷ്യം പൂർത്തീകരിച്ചതിന് ശേഷം മണികണ്ഠൻ ശാസ്താവിൽ വലയം പ്രാപിക്കുന്നു. മണിമണ്ഡപം എന്ന സ്ഥലത്ത് വെച്ചാണ്. ആ മണിമണ്ഡപം നമുക്ക് അമ്പലത്തിൽ പോയാൽ കാണാം. മണിമണ്ഡപത്തിലെ കാഴ്ചകളെല്ലാം നമുക്ക് ശബരിമലയിൽ പോയാൽ കാണാവുന്നതാണ്. അവിടെ ബ്രാഹ്മണരല്ല പൂജ ചെയ്യുന്നത്. ബ്രാഹ്മണന്മാരായ ആൾക്കാർ പൂജ ചെയ്യുന്ന സ്ഥലമാണ് ഈ മണിമണ്ഡപം. അത് കുന്നക്കാട്ട് കുടുംബം എന്നൊരു കുടുംബക്കാരാണ് അത് ചെയ്യുന്നത്. പിന്നെ പെരുന്നാട് പുന്നമൂട്ടിൽ കുടുംബം വേറൊരു പൂജാതി കർമ്മങ്ങളിൽ ഇടപെടുന്നുണ്ട്. അങ്ങനെ മണികണ്ഠൻ ശാസ്താവിൽ ലയിക്കുകയും അതിനുശേഷം ലളിത മാളികപ്പുറമായി തൊട്ടടുത്ത് തന്നെ സമാധിയാകുന്നു എന്നതാണ് കഥ. പന്തളം രാജകുടുംബം മാളികപ്പുറത്തമ്മയെ കാണുന്നത് മധുര മീനാക്ഷി ദേവിയുടെ പ്രതിനിധിയായിട്ടാണ്, അല്ലെങ്കിൽ മധുര മീനാക്ഷി ദേവിയായിട്ടാണ്. പൂജാതി കർമ്മങ്ങളെല്ലാം ആ മധുര മീനാക്ഷി അമ്പലത്തിലെ അതേപോലെയാണ്. ചേർത്തലയ്ക്കടുത്ത് മുഹമ്മയിലുള്ള cheerappan chira കുടുംബം, പണിക്കശ്ശേരി കുടുംബം, mukkalvatta kshatram. ഈ mukkalvatta kshatram അയ്യപ്പൻ ദർശനം കൊടുത്ത സ്ഥലമാണ് ഈ ഗുരുക്കൾക്ക്. വാർദ്ധക്യത്താൽ വിഷമതകൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ഗുരുക്കളെ അയ്യപ്പൻ നേരിട്ട് വന്ന് കാണുന്നത് ഈ മുക്കാൽവട്ടം ക്ഷേത്രത്തിലാണ്. അതാണ് മുക്കാൽവട്ടം എന്ന പേര് വരുന്നത്. അയ്യപ്പന്റെ പ്രഭയുടെ മുക്കാൽ ഭാഗം ഇവിടെ ഉണ്ട് എന്നുള്ള ഐതിഹ്യം. വീരമണികണ്ഠൻ ആയുധാഭ്യാസം പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ലളിതയ്ക്ക് ഒരു മാല കൊടുത്തിട്ടുണ്ട്. ഈ മാല ഇന്നും തിരുവാഭരണത്തിൽ ഒരെണ്ണമായി അവശേഷിക്കുന്നു. അതിനെ ദേവസ്വം ബോർഡ് അതിനെ വീരശൃംഖല എന്നാണ് പേരിട്ടിരിക്കുന്നതെങ്കിൽ ആ മാല ലളിതയ്ക്ക് അയ്യപ്പൻ നൽകിയതാണ്.
മഞ്ഞളിൽ നീരാടി ഹൃദന്തത്തിൽ കുളിർ ചൂടി അയ്യന്റെ ഇടം വാകെ കുടികൊള്ളും ദേവി. മഞ്ഞളിൽ നീരാടി ഹൃദന്തത്തിൽ കുളിർ ചൂടി അയ്യന്റെ ഇടം വാകെ കുടികൊള്ളും ദേവി. നിർമണി മുത്തുപോൽ ഞാൻ വീണുടയുമ്പോൾ നീയേ ശരണമമ്മേ, എന്നും നീയേ ശരണമമ്മേ. മാളികപ്പുറത്തമ്മേ മനസ്സൊന്നു തുറക്കമ്മേ, മഹർഷിയായി അവതരിച്ച മായ മഹേശ്വരി, മായ മഹേശ്വരി, അമ്മേ മായ മഹേശ്വരി.
ഈ ചരിത്രവും പുരാണവും ഐതിഹ്യവും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായല്ലോ. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
പെരുമണലേൽ വെള്ളാനക്കഴുത്തിന്മേൽ വെള്ളിപ്പവാടയും വിരിച്ച് വെള്ളിക്കരങ്ങവും വീശിയിരുന്നരുളും ആര്യമഹാശാസ്താവിന് ഇമ്പമാന പാട്ടമ്പലത്തിൽ പട്ടുമിട്ട് പനിനീർ തളിച്ച് നേർച്ചയിൽ പൊതി ചകിരിക്കയറും പാകി കെട്ടും തൂക്കും വിദ്യാരംഭം ഇട്ടുകൊണ്ട് അയ്യന്റെ നല്ലൊരു കളവും കുറിച്ചിടണം. സന്ധ്യ പെരുമാർ വേലയും കഴിഞ്ഞ് എതിരേൽപ്പിൻ എടുത്തിടുമ്പോൾ എതിരേൽപ്പിൻ തറമേൽ ചെന്ന് എതി.